അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കരിമീൻ ക്‌ളീനിംങും കരിമീൻ വാഴയിലയിൽ പൊള്ളിച്ചതും. അപ്പോൾ നമ്മുടെ ദാണ്ട കൊല്ലം അഷ്ടമുടി കായലിലെ കരിമീനാണിത്. അപ്പോൾ ദാണ്ട ഇത് കുതിരാനിട്ടേക്കുവാണ്. വെള്ളം ഒഴിച്ച് ചെതുമ്പലൊക്കെ ഒന്ന് കുതിരാൻ വേണ്ടി ഇട്ടേക്കുക. അതിനുശേഷം ദാ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് വടക്കംപുളി എടുത്ത് വെള്ളത്തിൽ ഇട്ട്, വടക്കംപുളി എന്ന് പറഞ്ഞാൽ കുടംപുളി. എന്നിട്ട് ദാ കത്രിക എടുത്തതിന് ശേഷം മീനെടുത്ത് അപ്പുറവും ഇപ്പുറവും ഒക്കെ ഒന്ന് അതിൻ്റെ വാലൊക്കെ ഒന്ന് വാല് ഇതിൻ്റെ അപ്പുറത്തെ രണ്ട് സൈഡിലെ മുള്ളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആ വയറിൻ്റെ ഭാഗത്തെയും തലയുടെ ഭാഗത്തെയൊക്കെ മുള്ളൊന്ന് കത്രികയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ആ വാലെ പിടിച്ചുകൊണ്ട് താഴോട്ട് ചെത്തിക്കൊടുത്താലും മതി. അണ്ട് ആ ചെതുമ്പലൊന്ന് ഇളവണം. തിരിച്ചു വെച്ച് നമുക്ക് അതും കാണിച്ചു തരാം. അപ്പം ഇത് നമ്മുടെ വീടുകളിൽ കൊണ്ടുവരുന്ന പെണ്ണുങ്ങൾ പിന്നെ ഇവിടുന്ന് കൊണ്ടുവരും കോയിവിള ബോട്ട് ജെട്ടിന്ന്. അപ്പോൾ അവിടുന്ന് കൊണ്ടുവരുന്ന പെണ്ണുങ്ങളുടെ നിന്ന് വാങ്ങിച്ചതാണ്. നമുക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുതരും പെണ്ണുങ്ങൾ. ഇതിപ്പം 11 എണ്ണം ഉണ്ട്, ലാഭമാണ്, 1000 രൂപയ്ക്ക് ലാഭമാണ്. പിന്നെ ഇത് അവിടെ പോയാൽ ഇത്രയൊന്നും ആവത്തില്ല, 800 രൂപയേ ആവത്തുള്ളൂ. ഇപ്പോൾ അവർ ചുമന്നുകൊണ്ട് വരുന്നതിൻ്റെ ഒക്കെ കൂലി ആവുമല്ലോ. അപ്പം എന്നാലും ലാഭമാണ്, 3-4 ദിവസം എടുക്കാമല്ലോ ഒന്നിച്ച് വാങ്ങിച്ച് വെച്ചിരുന്നാൽ കഴിക്കുന്നവർക്ക്. ഇതിപ്പം നമ്മൾ 2 ദിവസമായിട്ടെടുത്ത് ആണ്ട അങ്ങനെ ദാണ്ട ഈ കത്രിക കൊണ്ട് ആ തലയുടെ ഭാഗത്തെ ചെവിളയൊക്കെ ഒന്നെടുത്ത് പൂവൊക്കെ എടുത്ത് കളയണം. എന്നിട്ട് തല കട്ട് ചെയ്തു എടുത്ത് അല്ലാതെ തല അതിൽ നിന്നും പിന്നെ അതിനകത്ത് നിർത്തിക്കൊണ്ട് നമുക്കെടുക്കാം. രണ്ട് സൈഡിലും സൈസും എടുക്കാം. ഇത് ഞാനിപ്പോൾ ഇത് ആദ്യത്തെ മീൻ, ഇത് നല്ല കറുത്ത കരിമീനാണ്. ഇത് നല്ല കളറുള്ള, ഇത് ഇളവി പോത്തില്ല എത്ര നല്ല ക്ലീൻ ചെയ്താലും ഇത്. പക്ഷേ പണ്ടുള്ളവർ നല്ലതുപോലൊന്നും വെളുപ്പിക്കത്തില്ല. കാരണം ഇതിൻ്റെ ചെതുമ്പൽ മാത്രമേ എടുത്ത് കളയത്തുള്ളൂ, അല്ലാതെ ഇത് വെളുപ്പിക്കത്തില്ല. കാരണം അതിൻ്റെ ടേസ്റ്റ് പോകുമെന്നാണ് അവർ പറയുന്നത്. സത്യമാണ്, ടേസ്റ്റ് പോവും അതിൻ്റെ. പണ്ടുള്ള ടേസ്റ്റൊന്നും ഇപ്പോഴത്തെ കരിമീനില്ല. ഇങ്ങനെ കറുത്തത് അതിൻ്റെ ആ പുറന്തോലൊക്കെ എടുത്ത് ക്ലീൻ ആക്കുന്നത് കൊണ്ടായിരിക്കും. അതുകൊണ്ട് ഈ കൈ കൊണ്ട് ഞാൻ അതിനകത്ത് ആ വിരൽ കൊണ്ടെടുത്ത് അതിനകത്ത് അഴുക്കെല്ലാം ഇങ്ങ് എടുക്കുക. എടുത്തതിന് ശേഷം ദാണ്ട വാലൊക്കെ നല്ല മുറിച്ച് കളയാം. രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ അത് വാല് ഇനി കഴുകാൻ നേരത്ത് ഒന്ന് ക്ലീൻ ചെയ്യുക. അതിനകത്തിരിക്കുന്ന കറുപ്പൊക്കെ എടുത്ത് അഴുക്കൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അടുത്തത് ഞാൻ കാണിക്കാം. ദാണ്ട ഇതും അതേമാതിരി വാലെല്ലാം ഒന്ന് വാലും പിന്നെ അപ്പുറത്തെ ഇപ്പുറത്തെ മുള്ളും എല്ലാം എടുത്തിട്ട് ചെതുമ്പലെടുക്കണം. നല്ല ടേസ്റ്റാണിത്. എല്ലാ അരപ്പുകളും എല്ലാം കൂടെ ചേർത്ത് എല്ലാം വാഴയിലെ പൊള്ളിച്ചാൽ എങ്ങനെ വെച്ചാലും ഇത് കരിമീൻ ടേസ്റ്റാണ്. പക്ഷേ മുള്ളാന്നേ ഉള്ളു, മുള്ളു കൊണ്ട് കഴിക്കാൻ പറ്റത്തില്ല, ഭയങ്കര പാടാണ്. വേണ്ട, ഇതേമാതിരി നമുക്ക് ചെത്തിയെടുക്കാം. ചെത്തിയല്ല, ചെതുമ്പൽ എടുക്കാം.
ഇങ്ങനെയാണ് പണ്ടുള്ളവരെടുക്കുന്നത്. അപ്പുറവും ഇപ്പുറവും ഇങ്ങനെ എടുത്തിട്ട് പിന്നെ അല്ലാതെ അത് ക്ലീൻ അങ്ങ് നല്ല വെളുപ്പിക്കത്തൊന്നുമില്ല. പിന്നെ വെളുപ്പിക്കുന്ന ഇപ്പോൾ ഉള്ളവരെല്ലാം വെളുപ്പിക്കും. ചിലർക്കും അതിൻ്റെ കറുപ്പ് ഇഷ്ടമല്ല. അതാണ്ട എന്നിട്ട് ദാണ്ട ഇത് കണ്ട, എന്നിട്ട് ആ വയറിൻ്റെ ഭാഗം ഒന്ന് ഞെക്കുമ്പം ആ കുടലെല്ലാം ഇങ്ങ് വരും. അതിനകത്തിരിക്കുന്ന അഴുക്ക് മൊത്തം ഇങ്ങ് വരും. കണ്ടോ, ഇതേമാതിരി. എന്നിട്ട് കൈയിട്ട് നല്ലതുപോലെ അങ്ങ് വൃത്തി കഴുകുക. ആ കഴുകാൻ നേരത്തും നല്ല ഉപ്പിട്ട് കഴുകണം. കഴുകിയതിന് ശേഷം കഴുകാൻ നേരത്ത് ഇതേമാതിരി എടുത്തിട്ട് ഇതിനകത്തോട്ട് അരപ്പങ്ങോട്ട് തേച്ച് വെക്കണം. പിന്നെ നമുക്ക് ഇതൊന്ന് വെളുപ്പിക്കാനുണ്ട്. ഞാൻ അതിനാ പുളി വെള്ളത്തിൽ ഇട്ടേക്കുന്നത് എല്ലാം എടുത്ത് വേണ്ട. ഇനിയിപ്പം അതിൻ്റെ വയറൊന്ന് കീറി അതിൻ്റെ അഴുക്കും എടുക്കാം. അങ്ങനെ എടുക്കാം. 2-3 സൈസിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ട, ഇത് കണ്ട വയറ് കീറി എടുത്തതാണ്. കണ്ട, വയറ് കീറി അതിൻ്റെ അഴുക്കെല്ലാം എടുത്ത് അങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇത് ബിഗിനേഴ്സിനാണ്, കൊച്ചു പിള്ളേർക്കൊന്നും അറിയത്തില്ല. ഈ കരിമീൻ ഭയങ്കര പാടാ, മെനക്കെട്ട ജോലിയാണ്. ഇവിടെ മരുമക്കളൊന്നും ഇതിനകത്ത്, ഇത് ഞാനാ ഇത് എല്ലാം മീനൊക്കെ ക്ലീനാക്കി കൊടുക്കുന്നത്, അവർക്കങ്ങും പറ്റത്തില്ല. കണ്ട, അങ്ങനെ വടക്കം പുളി എടുത്തിട്ട് ശകലം ചൂടുവെള്ളമാണ് ഇതിനകത്ത് ഒഴിക്കുന്നത്. എന്നിട്ട് ആ കരിമീൻ കുറച്ച് പകുതി വീതം ഞാനെടുത്ത് ഒരു ചട്ടിക്കകത്തോട്ട് വടക്കം പുളി ഇട്ട് അടുത്ത ചട്ടിക്കകത്ത് പകുതി എടുത്തത് ആ വിനാഗിരിയാണ്. രണ്ട് സൈഡ്സും കാണിച്ചു തരാം. പെട്ടെന്ന് തൊലി പോവാൻ വേണ്ടിയാണ്. ഇതൊന്ന് കുതിരട്ട് വിനാഗിരിയിലൊന്ന് കിടക്കട്ട്. ആദ്യം ഇട്ട വടക്കം പുളി പിന്നെ എടുത്ത് നമുക്ക് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്യാം. അതതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാം. വേണ്ടേ, അത് ശകലം നേരം ഇരുന്നപ്പോഴത്തേക്ക് അതൊന്ന് പിടിച്ച് താണ്ടേ. ഇനി നമുക്കതിൻ്റെ അകത്തുള്ള അഴുക്കെല്ലാം ഒന്ന് നല്ലതുപോലെ എടുത്ത് കളയണം. എന്നിട്ട് ഉപ്പിട്ട് തേച്ച് കഴുകുക. ഉപ്പിട്ടില്ലേലും കുഴപ്പമില്ല, കാരണം പുളിയും വിനാഗിരിയൊക്കെ ഇടുന്നത് കൊണ്ട് ഉപ്പ്. എന്നാലും ഞാൻ ഉപ്പിട്ടാ തേച്ച് കഴുകുന്നത്. അതിൻ്റെ ഒരു ഉളുമ്പ് വാടയുണ്ടല്ലോ ഈ മീനിന്. വേണ്ട വേണ്ട, എത്ര പെട്ടെന്ന് അതാണ്ടാ അതിൻ്റെ ആ കറുപ്പ് പോകുന്നത്, അഴുക്ക് ആ തൊലിയൊക്കെ അങ്ങ്. പക്ഷേ ഇതിനതാ ടേസ്റ്റ്. പണ്ടുള്ളവർ ഇതാ പറയുന്നത്, ഇത് ചെതുമ്പലേ എടുത്ത് കളയത്തുള്ളൂ, ഇതൊന്നും എടുത്ത് കളയത്തില്ല. അതാണ് ടേസ്റ്റ് കുറയാൻ കാരണവും. വേണ്ട, ഇങ്ങനെ അങ്ങ് വെളുപ്പിച്ചാൽ മതി. അല്ലാതെ അങ്ങനെ ഓരോന്നും ഞാൻ വെളുപ്പിച്ചെടുക്കുവാണ്. മറ്റേ ചട്ടിയിൽ നമുക്കതേമാതിരി വെളുപ്പിക്കുക. കണ്ട, ഈ വടക്കം പുളിയുടെ മഹത്വം ഗുണമാണ് ഈ തൊലിയൊക്കെ. അല്ലാതെ നമ്മൾ തേച്ചാലൊന്നും തൊലി ഇതേമാതിരി ഇടത്തില്ല. ഇത് പിന്നെ എത്ര തേച്ചാലും ഇങ്ങനെ വെളുക്കത്തുള്ളൂ. കാക്ക കുളിച്ചാൽ കൊക്കാവും, അതേമാതിരിയാണിത്. വേണ്ടേ, ആ കറുപ്പ് അത് പോത്തില്ല, ആ കറുത്ത കരിമീൻ്റെ. എന്നാലും കുറേയൊക്കെ പോയി. അപ്പം ഇനി ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇനി നമുക്കിതെല്ലാം ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം.
അങ്ങനെ ദാണ്ടെ എല്ലാം ക്ലീൻ ചെയ്ത് വരഞ്ഞെടുത്തിട്ടുണ്ട് ഞാൻ മൊത്തം. ഇതൊക്കെ ഇത് വാഴയില പൊള്ളിക്കാനുള്ളതാണ്. ഇത് നമുക്ക് കൂട്ടാൻ വെക്കാൻ നാളത്തേക്കുള്ളത്. ഇത് വാഴയില പൊള്ളിക്കുന്നത് ഇന്നത്തേക്കുള്ളത്. അപ്പോൾ തലയില്ലാതെ തലയോളം താണ്ടാന്ന് വെച്ചാൽ ഈ അരപ്പ് എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട് അരച്ച്. കാരണം മുളക് പൊടി, മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളകും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്ത് അരച്ച് ഉപ്പും കൂടെ ചേർത്ത് അരച്ച് ഫ്രീസറിൽ വെച്ചേക്കുക. അപ്പോൾ അത് ഓരോന്ന് ഓരോന്ന് ഞാൻ മീമി കിട്ടിക്കൊണ്ട് വന്നപ്പോഴത്തേക്ക് മോള്, മരുമോള്, അപ്പോഴ് അവൾ മോളെന്ന് പറഞ്ഞാൽ മരുമോളും മോളും എല്ലാം നമ്മുടെ വീട്ടിലുള്ള മക്കളുടെ മോടെ സ്ഥാനം തന്നെ എല്ലാവർക്കും. അവളെല്ലാം റെഡിയാക്കി തന്നു. ഞാനപ്പോഴത്തേക്ക് പിന്നെ ബാക്കിയുള്ള ജോലികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവളാണ് ഇനി ബാക്കിയുള്ള ജോലികളെല്ലാം ചെയ്യുന്നത്. ഇനി മീനിൻ്റെ പൊരിക്കലും പിന്നെ പൊള്ളിക്കലും ഒക്കെ അതെല്ലാം അരപ്പൊക്കെ തേച്ച് അതിനകത്തോട്ടൊക്കെ വച്ച് ഇച്ചിരി നേരം പിന്നെ ഓരോന്ന് പൊരിക്കുമ്പോഴത്തേക്ക് അടുത്തത് താണ്ട മൂന്നെണ്ണം പൊരിക്കുമ്പോഴത്തേക്ക് അടുത്ത അടുപ്പ് അരപ്പ് പിടിച്ചോണ്ടിരിക്കുമല്ലേ. അങ്ങനെ ഓരോന്നും പൊരിച്ചുകൊണ്ടിരിക്കുക. തിരിച്ചും മറിച്ചും ഇട്ട് ഓരോന്നും പൊരിച്ചെടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് മീൻ കൂട്ടാത്ത ആൾക്കാരുണ്ട്. അതാണ് കുക്കറിനകത്ത് സാമ്പാർ വെക്കുന്നത്. കാരണം മൂത്ത മോനിക്ക് ഈ കരിമീൻ പൊള്ളിച്ചാൽ മാത്രമേ അവൻ കൂട്ടത്തുള്ളൂ. വാപ്പ മീൻ കൂട്ടത്തില്ല, ഇളയ മോനും മീൻ കൂട്ടത്തില്ല. അപ്പം ഇയാൾക്ക് കറി വെച്ചാൽ ഇയാൾ കൂട്ടത്തില്ല, മൂത്ത ആൾ. പിന്നെ ഏതാണ്ട് ഇത് കണ്ട, ഇതാണ് വാഴയില പൊള്ളിക്കാനുള്ള പിന്നെ തക്കാളി, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ പിന്നെ ഇട്ടാൽ മതി. അതൊക്കെ മിക്സിക്കകത്തിട്ട് അരയ്ക്കണം. അരച്ച് പിന്നെ എണ്ണയ്ക്കകത്ത് എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതിനകത്ത് ഒന്ന് പച്ചമണം മാറുമ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും ഗരം മസാല എല്ലാം കൂടെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റണം. വഴറ്റിയതിന് ശേഷം അതിൻ്റെ കളർ നല്ല പച്ചമണമൊക്കെ അങ്ങ് മാറണം. വെളിച്ചെണ്ണയ്ക്കകത്താണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ അതാണ്ട കണ്ട നല്ല അരപ്പ് ഇതായിട്ട് വന്ന് തക്കാളി ചേർക്കണം ഇതിന്. സവാള എല്ലാം ചേർത്ത് ഉപ്പുമൊക്കെ കുരുമുളക് പൊടിയും ഇഞ്ചിയും ഇത് ഞാൻ മീൻ വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ അവൾ റെഡിയാക്കിയതാണ് ചീനിച്ചട്ടി. അതാണ് പിന്നെ ഇത് അത് ഇടുന്ന ഇത് കാണിക്കാഞ്ഞത്, മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടുന്നത്. അപ്പോൾ അതാണ്ട് വാഴയിലക്കകത്തെടുത്ത് ഇനി നമുക്ക് അതൊന്ന് വാഴയില ഒന്ന് വാട്ടണം. ഗ്യാസിനകത്തോട്ട് വെച്ച് വാഴയില വാട്ടുക. വാട്ടിയിട്ട് അത് ഫ്രൈ പാൻ അങ്ങോട്ട് വെച്ച് അത് ചെറിയ തീക്കകത്തോട്ട് ഇരുന്ന് വെക്കട്ടെ. ഇത് അങ്ങോട്ട് തിരിച്ചിട്ടിട്ട് ഇതും അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ എണ്ണ തന്നെ നമുക്ക് ആ വാഴയിലക്കകത്ത് ഒഴിച്ചു കൊടുക്കണം. ഈ എണ്ണ കളയണ്ട. ഈ മീൻ വറക്കുന്ന എണ്ണ വാഴയിലക്കകത്ത് തിരിച്ചും മറിച്ചുമൊക്കെ ഒഴിച്ചു കൊടുക്കാം. കൊച്ചുമോനെ വാഴയിലക്കകത്തോട്ട് വെച്ചിട്ട് ആ അരപ്പ് അങ്ങോട്ടൊഴിച്ച് പിന്നെ മടക്കി അതിനകത്തോട്ട് ഫ്രൈ പാനിനകത്തോട്ട് വെക്കുക. വേണ്ട, ആ ചീനിച്ചട്ടി ഇരിക്കുന്ന അരപ്പ് നമ്മളിപ്പം ചൂടാക്കി ഇറക്കിയില്ലേ, ആ അരപ്പാണ് ഈ മീനിനകത്തോട്ട് ഇപ്പുറവും ഇപ്പുറവും അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നത്. ഒരുപാട് എണ്ണയൊന്നും ഇനി ഇലയുടെ പുറത്തൊന്നും ഒഴിക്കണ്ട. കുറച്ച് എണ്ണ ഒഴിക്കുന്ന ആ ഇലയൊന്ന് ഇതാവാൻ വേണ്ടി, ആ എണ്ണയ്ക്കകത്തൊന്ന് ചൂടാവാൻ വേണ്ടി ഒഴിച്ചാൽ മതി. കാരണം എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചില്ലേ വറുത്തത്, പിന്നെ അരപ്പിനകത്തും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായാൽ മതി എണ്ണയ്ക്ക്. അതാ ഈ വറുത്ത എണ്ണ തന്നെ മതി നമുക്ക്. അത് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് പൊതിഞ്ഞ് വെച്ചിട്ട് ഫ്രൈ പാനിനകത്തോട്ട് അങ്ങനെ ഓരോന്നോരോന്നും നമുക്ക് ഇത് എടുക്കാത്തതും ഇവിടുത്തെ ഉമ്മ ഇക്കാട് ഉമ്മയ്ക്ക് ഇഷ്ടമല്ല വാഴയില പൊതിഞ്ഞ്. അല്ലാതെ ഉമ്മായിക്ക് രണ്ടെണ്ണം ഞങ്ങൾ മാറ്റി വെച്ച് പൊരിച്ച് ഇതെടുത്ത് തിന്നാൻ, അല്ലാതെ ചോറിൻ്റെ കൂടെ വറുത്തതായിട്ട് പൊതിയാതെ അരപ്പ് ചേർക്കാത്തത്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. ഈ എണ്ണ അങ്ങോട്ട് ഇലയ്ക്കകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം കുറേശ്ശെ. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളിത് കരിമീൻ കിട്ടുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യണേ. തീ കുറച്ച് വേണം ഫ്രൈ പാനിനകത്ത് ചെയ്യാൻ. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടൊന്ന് എടുക്കണം. അപ്പോൾ രണ്ട് മീനെടുത്ത് ഇക്കാട് ഉമ്മായിക്കും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പൊരിച്ച് ഇത് ചോറിൻ്റെ കൂടെ കൊടുക്കാം. അപ്പം ഞങ്ങൾക്കെല്ലാം ഇത് കഴിക്കാം. പിന്നെ മീൻ വേണ്ടാത്തവർക്ക് സാമ്പാറുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.